ഹൈ ഗെയ്സ്, കിസാൻ വാനിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ വെണ്ടക്കൃഷിയുടെ ഒരു ചെറിയ വിളവെടുപ്പ് നടത്തുകയാണ്. അതായത് നമ്മൾക്കൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വിളവെടുപ്പാണ്. വേണ്ട, ആനക്കൊമ്പൻ ചുവന്ന വെണ്ടയാണ്. കണ്ടാ, വേണ്ട, ഇത്ര നീട്ടമുണ്ട് സാധനത്തിന്. കണ്ടാ, നന്നായിട്ട് വലുതാകുന്നതാണ്. ചുവപ്പ് വെണ്ടയാണ്. ഇത് മറ്റ് പച്ച വെണ്ടയേക്കാളും കൂടുതൽ ഔഷധ ഗുണമുള്ളതാണ്. മറ്റ് വെണ്ടയ്ക്കറിയാലോ, പൊതുവെ വെണ്ടയ്ക്ക് പൊതുവെ വലിയ പരിചരണം ആവശ്യം വരുന്നില്ല. ഏത് സമയത്തും കൃഷി ചെയ്യാൻ പറ്റിയ ഒരു കൃഷിയാണ് വെണ്ട കൃഷി. പ്രത്യേകിച്ച് ചുവന്ന വെണ്ട എന്ന് പറയുന്നത് മറ്റ് വെണ്ടയെ പോലെയല്ല, രോഗങ്ങൾ കാര്യമായിട്ട് വരില്ല. ഒന്നരാടം ഒന്നരാടം വിളവെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കണ്ട, നല്ല നല്ല സൂപ്പർ വെണ്ടയാണ്. കണ്ട, ഇത് നമ്മൾ ആദ്യം ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് ആദ്യം ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് പിന്നെ ഇപ്പോഴാണ് ശരിക്കുള്ള വിളവ് നമ്മളായി തുടങ്ങി. ഇന്നലെ നമ്മൾ വിളവെടുത്തതാണ്. എന്നാലും ഇപ്പോൾ കുറച്ച് ചെറുതായിട്ട് ഇപ്പോൾ നമുക്കൊരു അത്യാവശ്യം മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എടുക്കുകയാണ്. കണ്ടോ, അവിടെ നല്ല വലിപ്പമാണ്. ഇതിപ്പം ഫുൾ സിംഗിലായിട്ടില്ല, അതുകൊണ്ടാണ്. കട്ട് ചെയ്ത് കളയാണ് ഇതായിട്ട്. കണ്ടോ, ഇത് കാര്യമായിട്ടുള്ള കണ്ടോ കേടൊന്നും വന്നിട്ടില്ല. കണ്ടോ, ഇതിനൊരു കുഴപ്പമില്ല. മറ്റ് പച്ചവെണ്ടയേക്കാളും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് ചുവപ്പ് വെണ്ട. എന്നാൽ ഇത് നമ്മളിപ്പം സ്ഥിരമായിട്ടൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൊളസ്ട്രോൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ മുട്ടുവേദനയ്ക്ക് മാറും. അത് പല പിന്നെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ. സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുട്ടുവേദനയ്ക്കൊക്കെ വളരെ നല്ലതാണ്. ഇതിനകത്തൊരു ജെല്ലുണ്ട്. ആ ജെല്ല് നമുക്ക് മുട്ടുവേദന കൺട്രോൾ ചെയ്യും. അതായത് മുട്ടിലെ ജെല്ല് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് മുട്ടുവേദന ഉണ്ടാകുന്നത്. അത് റീപ്ലേസ് ചെയ്യും, അങ്ങനെ മുട്ടുവേദന മാറും. പിന്നെ ഇതിന്റെ വളപ്രയോഗം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ചെയ്യണ മാതിരി തന്നെ പിന്നെ ചാണകപ്പൊടി, അതുപോലെ തന്നെ കോഴിവളം, ഇതൊക്കെയാണ് നമ്മൾ ഇതിന്റെ ഷീറ്റിനുള്ളിൽ ഇട്ട് കൊടുത്തേക്കണത്. ഇപ്പൊ ഏകദേശം ഒരു പിന്നെ 60 ദിവസത്തോളം ആയിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ പിന്നെ ഒന്നരാടം ഇതിന് വിളവെടുക്കുന്നുണ്ട്. കണ്ടാ, വിളവ് നല്ല മറ്റേ പച്ച വെണ്ടയേക്കാളും എന്ത് ഭംഗിയാണ് കാണാൻ. കണ്ട പൂക്കളൊക്കെ കണ്ട നല്ല രസമാണ്, ഇഷ്ടംപോലെ വേണ്ട. കണ്ടാ, കണ്ടാ, ഇത് സിമ്പിളായിട്ട് കൃഷി ചെയ്യാൻ പറ്റുമോ നമുക്ക്? കണ്ടാ, നമുക്ക് ഡെയിലി നമുക്കെടുത്ത് നമുക്ക് വീട്ടാവശ്യത്തിന് ഡെയിലി നമുക്കെടുത്ത് മെഴുക്ക് പുരട്ടാൻ സാധിക്കും. കാരണം നമ്മളിപ്പം ഒന്നരാടം എടുത്തിരിക്കണം. ഒന്നരാടം എടുത്തില്ലെങ്കിൽ ഇത് മൂത്ത് പോകും. ഏത് വെണ്ടയാലും ശരി ഒന്നരാടം നമ്മൾ കൃത്യമായിട്ട് എടുക്കണം, അല്ലെങ്കിൽ മൂത്ത് പോകും. പിന്നെ മൂത്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പൂവും കായും വരാനായിട്ട് താമസിക്കും. കണ്ടാ, ഇതൊക്കെ കണ്ടാ, ഇത് കുഴപ്പമില്ലാത്ത ഇതിലുള്ള വിളവാണിത്.
കണ്ടോ, നല്ല കളറാണ് ഇതിന്. കണ്ടാ എന്ത് കളറാണെന്നറിയാം? ഈ വെണ്ടയെ നോക്കുമ്പോൾ തന്നെ നല്ല കളറാണ്, നല്ല ഭംഗിയാണ്. ഇത് കൂടുതൽ ഇത് അലങ്കാരമായിട്ടാണ് പലരും ഇത് വെക്കുന്നത്. പക്ഷെ ഞാനിവിടെ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് വീട്ടാവശ്യത്തിന് നമുക്ക് എടുക്കണം, പിന്നെ കുറച്ച് വിൽക്കുകയൊക്കെ ചെയ്യണം. ഇപ്പൊ നമ്മൾ ഒന്നരാടം ദിവസങ്ങളിൽ എല്ലാ ഒന്നരാടം ദിവസങ്ങളിലും നമ്മൾ വിൽക്കുന്നുണ്ട്. അതെ, ഇവിടെയൊക്കെ ധാരാളം ഉണ്ട്. നല്ല വലിപ്പം ഉണ്ടാവും എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. വലിപ്പമുണ്ട്, ടേസ്റ്റുണ്ട്. ഇപ്പൊ നമുക്ക് ഇന്നത്തൊക്കെ ഒരു മെഴുക്ക് പുരട്ടിക്കുള്ളത് ആയിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി നോക്കാം. കണ്ട, ഇത് ഒരെണ്ണത്തിന് പോലും കേട് വന്നിട്ടില്ല. കണ്ട, നമ്മൾ ഇതുവരെ മരുന്നടിച്ച് ഒന്നും മരുന്നടിച്ചിട്ടില്ല. മരുന്നടിക്കേണ്ട ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. അതാണ് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. വെണ്ട ഏതായാലും ഒരു 4 മാസം 5 മാസം നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. വഴുതിന എന്ന് പറഞ്ഞാൽ 5 വർഷത്തൊക്കെ 5 വർഷം വരെയൊക്കെ പിന്നെ വഴുതിന കൃഷി നമുക്ക് വിളവെടുക്കാൻ സാധിക്കും. പക്ഷെ വെണ്ട അങ്ങനെ ഒരു 4 മാസം 5 മാസത്തിൽ കൂടുതലൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇതാണ് നമ്മൾ ഇന്നിപ്പോ എടുത്ത് ഇതിപ്പോ നമുക്ക് ഇന്നത്തെ വിളവെടുപ്പാണിത്. കണ്ടാ, ഇന്നത്തെ വിളവെടുപ്പെന്ന് പറഞ്ഞാൽ ഇന്നലെ വിളവെടുത്തതാണ്. നമുക്കിപ്പോ അത്യാവശ്യം കുറച്ച് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തെന്ന് മാത്രമേ ഉള്ളൂ.
വെണ്ടയ്ക്ക കഴിച്ചാലുള്ള 11 ഗുണങ്ങൾ ഞാൻ പറഞ്ഞുതരാം. 1, വയറിലെ അൾസർ തടയുന്നു. 2, ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു. 3, ശ്വസനം സുഗമമാക്കുന്നു. 4, പ്രമേഹത്തെ നിയന്ത്രിക്കുന്നു. 5, അമിതവണ്ണം കുറയ്ക്കുന്നു. 6, അമിനോ ആസിഡുകളാൽ സമ്പുഷ്ടം. 7, അനീമിയ തടയും. 8, ഗർഭാവസ്ഥയിൽ കഴിക്കാൻ വളരെ ഉത്തമമാണ്. 9, ഇറിറ്റബിൾ ബോവൽ സിൻഡ്രം തടയുന്നു. ത്വക്കിനെ സംരക്ഷിക്കും. 11, കണ്ണിന് നല്ല തെളിർമ കിട്ടും. ഇത്രയും ഗുണങ്ങൾ പോരാ ഒരു വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി കഴിച്ചാൽ? ഒരു 5 വെണ്ടത്തൈയെങ്കിലും നമ്മുടെ വീട്ടിൽ വയ്ക്കുക. ഇപ്പൊ സ്ഥലമില്ലാത്തവനാണെങ്കിൽ ടെറസിലാണെങ്കിലും വയ്ക്കുക. ഇതിന് വളപ്രയോഗം വളരെ കുറച്ച് മതി. കുറച്ച് ചാണകപ്പൊടി, കുറച്ച് പിന്നെ ഗ്രീൻ മീല്, ബയോമീലോ അല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ജൈവവളങ്ങൾ മാത്രം മതി. പ്രത്യേകിച്ച് കുറച്ച് കൂടുതൽ വെള്ളം വേണമെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ചുവപ്പ് വെണ്ടയാണ് വെക്കുന്നതെങ്കിൽ അതിനൊരു രോഗവും വരത്തില്ല. സാധാരണ വെണ്ടയ്ക്ക് വരുന്നത് ഇല ചുരുട്ടിപ്പുഴുവാണ്. പക്ഷെ ഇതിന് അതും വരില്ല എന്നുള്ളതാണ്. അത്രയ്ക്കും പ്രതിരോധ ശേഷിയുള്ളതും വളരെ ഔഷധ ഗുണമുള്ളത് തന്നെയാണ് ചുവപ്പ് വെണ്ട.
സുഹൃത്തുക്കളെ, ഇന്നത്തെ ഒരു മെഴുക്ക് പുരട്ടിക്കുള്ള വെണ്ടയ്ക്ക ആയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി നിർത്തിയാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റു പുതിയൊരു വിശേഷവുമായി വരുന്നവരെ okay, bye bye, thank you.